ബറാഅത്ത് രാവ്, പാപമോചനത്തിന്റെ രാവ്, നരകമോചനത്തിന്റെ രാവ്, ഓഹരിയുടെ നിർണയിക്കപ്പെടുന്ന രാവ്, മലക്കുകളുടെ പെരുന്നാൾ രാവ് ഇത്യാദി വിശേഷണങ്ങൾ കൊണ്ട് മേളിക്കുന്ന ബറാഅത്ത് രാവിത നമ്മിലേക്ക് വരികയാണ്. എന്നാണ് ഗൾഫ് രാജ്യങ്ങളിലും കേരളത്തിലും ബറാഅത്ത് രാവ്. പല ആളുകൾക്കുമുള്ള സംശയമാണ്, ബറാഅത്ത് രാവ് വരുന്ന വ്യാഴാഴ്ചയാണോ വെള്ളിയാഴ്ചയാണോ അതോ ശനിയാഴ്ചയാണോ? ഇൻഷാ അല്ലാഹ് അത് കൃത്യമായി ഏത് ദിവസമാണെന്ന് നമുക്ക് ലളിതമായി ഇവിടെ അവതരിപ്പിക്കുകയാണ്. ബറാഅത്ത് രാവ്, ബ്രാത്ത് എന്നൊക്കെ നമ്മുടെ ഇടയിൽ പ്രസിദ്ധി ആർജിച്ച ഈ രാവ് പലപ്പോഴും നാം ഇങ്ങനെ ആ ദിവസത്തിലൂടെ പോകുന്നു എന്നല്ലാതെ അതിനെക്കുറിച്ച് നാം അടുത്ത് പഠിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല. ആയതിനാൽ ഈ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ് ബറാഅത്ത് രാവ്, അതിന്റെ മഹത്വം എന്താണ്, ആ രാവിൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്, വാരിതായ ദുആകൾ എന്ന് പറയുന്ന അന്നേ ദിവസം രാത്രിയിൽ നാം പതിവ് പോലെ ഓതുന്ന മൂന്ന് യാസീനുകൾ എന്ത് നിയ്യത്ത് വച്ചാണ് ഓതുന്നത് എന്നിത്യാദി വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ക്ലാസ്സാണിത്. ഈ ബറാഅത്ത് രാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രം സംസാരിക്കുന്ന ഈ ഒരു ക്ലാസ് നിങ്ങൾ മുഴുവനായും കാണുക. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ്. കോടിക്കണക്കിന് വരുന്ന മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏത് ഇടങ്ങളിലും വിശുദ്ധമായ ശഅബാനിലെ പതിനഞ്ചാം രാവ് എന്ന് പറയുന്നത് ആത്മീയപരമായ ഉന്നമനത്തിന്റെയും സമാധാനത്തിന്റെയും രാവാണ്. ഇൻഷാ അല്ലാഹ് എന്നാണ് ഗൾഫ് രാജ്യങ്ങളിൽ ഈ shaban പതിനഞ്ച് ബറാഅത്ത് രാവ് വരുന്നതെന്ന് നോക്കാം. ഈ ക്ലാസ് നടക്കുന്ന ഈ ദിവസം അഥവാ ഫെബ്രുവരി പന്ത്രണ്ട് ബുധനാഴ്ച ദിവസം ഗൾഫ് രാജ്യങ്ങളിൽ ഷാബാൻ പതിമൂന്നാണ്. ഇന്ന് ഷാബാൻ പതിമൂന്നാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ ഷാബാനിലെ അറബിക് ഡേറ്റ് കൂടുതൽ എളുപ്പമായി മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇംഗ്ലീഷ് ഡേറ്റിന്റെ ഒരു ദിവസം കൂടുതലായി എണ്ണിക്കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഇന്ന് ഫെബ്രുവരി പന്ത്രണ്ടാണെങ്കിൽ ഗൾഫിൽ ഷാബാൻ പതിമൂന്നാണ്. ഒരു ദിവസം ഇങ്ങനെ കൂടുതൽ എണ്ണിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കൃത്യമായി ഗൾഫ് രാജ്യങ്ങളിലെ അറബിക് ഡേറ്റ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ ഫെബ്രുവരി പതിമൂന്ന് നാളെ വ്യാഴാഴ്ച ഷാബാൻ പതിനാലാണ് ഗൾഫിൽ. അപ്പൊ നാളെ അസ്തമിച്ചിട്ടുള്ള ആ രാത്രിയാണ് ഗൾഫ് രാജ്യങ്ങളിൽ ബറാഅത്ത് രാവ്. നാളെ ഷാബാൻ പതിനാല് അസ്തമിച്ചിട്ടുള്ള ആ രാത്രിയാണ് ഗൾഫ് രാജ്യങ്ങളിൽ ഷാബാൻ പതിനഞ്ചാം രാവ് അഥവാ ബറാഅത്ത് രാവ്. ഇൻഷാ അല്ലാഹ് ഈ ബറാഅത്ത് രാവിൽ ബറാഅത്ത് നോമ്പിന്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് തൊട്ടടുത്ത ദിവസമായ വെള്ളിയാഴ്ച പകലിലാണ് ഗൾഫ് രാജ്യങ്ങളിലുള്ള ആളുകൾ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. അതേ സമയത്ത് കേരളത്തിൽ എന്നാണ് ബറാഅത്ത് രാവെന്ന് ചോദിച്ചാൽ കേരളത്തിലെ അറബിക് ഡേറ്റ് പോകുന്നത് ഇംഗ്ലീഷ് ഡേറ്റിനോടൊപ്പം തന്നെയാണ് അറബിക് ഡേറ്റും പോകുന്നത്. അപ്പൊ ഇന്ന് കേരളത്തിൽ ഫെബ്രുവരി പന്ത്രണ്ട് ഷാബാൻ പന്ത്രണ്ട് തന്നെയാണ്. ഇന്ന് ബുധനാഴ്ച ഷാബാൻ പന്ത്രണ്ടാണ് കേരളത്തിൽ. നാളെ ഫെബ്രുവരി പതിമൂന്ന് വ്യാഴാഴ്ച ഷാബാൻ പതിമൂന്നാണ്.
തൊട്ടടുത്ത ദിവസം ഫെബ്രുവരി പതിനാല് ഷഅബാൻ പതിനാലാണ്, അഥവാ വെള്ളിയാഴ്ച ഷഅബാൻ പതിനാലാണ്. അപ്പൊ ആ വെള്ളിയാഴ്ച അസ്തമിച്ചിട്ടുള്ള ആ രാത്രിയാണ് ഷഅബാൻ പതിനഞ്ചിന്റെ രാവ് കേരളത്തിൽ വരുന്നത്. കേരളത്തിൽ വെള്ളിയാഴ്ച അസ്തമിച്ചിട്ടുള്ള ആ രാത്രിയിലാണ് ബറാഅത്ത് രാവ് വരുന്നത്. ഇൻഷാ അല്ലാഹ് ആ രാത്രിയിൽ നാം ബറാഅത്തിന്റെ നോമ്പിന്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് ശനിയാഴ്ച പകലാണ് ശനിയാഴ്ച പകലാണ് നാം നോമ്പ് പിടിക്കേണ്ടത്. ബറാഅത്തിന്റെ നോമ്പ് പിടിക്കേണ്ടത് ശനിയാഴ്ചയാണ് കേരളത്തിലുള്ളവർ. ആ സമയത്ത് ഗൾഫിലുള്ള ആളുകൾക്ക് വെള്ളിയാഴ്ച പകലിലാണ് ബറാഅത്തിന്റെ നോമ്പ് സുന്നത്തുള്ളത്. അപ്പൊ ഈ രൂപത്തിലേറെ പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ആ ബറാഅത്ത് രാവ് നമുക്ക് മുഅ്മിനീങ്ങൾക്ക് ഏറെ ആശ്വാസവും സമാധാനവുമായിട്ടാണ് കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, എന്താണ് ബറാഅത്ത്? ബറാഅത്ത് എന്നതിന്റെ അർത്ഥം, ബറാഅത്ത് എന്ന് പറഞ്ഞാൽ മോചനം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു രാത്രിയിൽ അള്ളാഹുവിന്റെ കോടാനുകോടി അടിമകൾക്ക് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്ന കാരണത്താലാണ് ഈ ഒരു രാവിന് ബറാഅത്ത് രാവ്, മോചനത്തിന്റെ രാവ് എന്ന് പേര് വന്നത്. അതുപോലെ തന്നെ ലൈലത്തുൽ മുബാറക, എന്താണ് അതിന്റെ അർത്ഥം? അനുഗ്രഹീതമായ രാവ്, ഒരുപാട് അനുഗ്രഹങ്ങൾ വിശ്വാസികൾക്ക് ലഭിക്കുന്ന രാവ്, അങ്ങനെയും ഒരു പേര് കൂടി ഈ രാവിനുണ്ട്. ഈ രാവിന്റെ മറ്റൊരു പേരാണ് ലൈലത്തുൽ ഇജാബ, ഉത്തരം ലഭിക്കുന്ന രാവ്. പണ്ഡിതന്മാർ ഈ ഒരു രാവിന് ഇങ്ങനെ പേര് വിളിക്കാൻ കാരണം, ആരൊരുത്തൻ ആ ഒരു രാത്രിയിൽ ദുആ, അള്ളാഹുവിനോട് ദുആ ചെയ്തോ അവന് ഇജാബത്ത് ഉറപ്പാണെന്ന് മഹാനായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ റളിയല്ലാഹു അൻഹു, നമ്മുടെ മദ്ഹബിന്റെ ഇമാം ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. മഹാനവറുകൾ പറയുകയാണ്, ഇന്ന ദുആ യുസ്തജാബു ഫീ ഖംസി ലയാലിൻ, തീർച്ചയായും ഒരു അടിമ അള്ളാഹുവിലേക്ക് ദുആ ചെയ്താൽ അഞ്ച് രാത്രികളിൽ അള്ളാഹു ആ ദുആനെ സ്വീകരിക്കും. ഏതൊക്കെയാണ് അഞ്ച് രാത്രികൾ? ഫീ ലൈലത്തിൽ ജുമുഅ വ ലൈലത്തിൽ അദ്ഹ വലൈലത്തിൽ ഫിത്രി വ അവ്വലു ലൈലത്തിൻ മിൻ റജബ് വ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ. അതായത് വെള്ളിയാഴ്ച രാവ്, വ്യാഴാഴ്ച അസ്തമിച്ചിട്ടുള്ള ആ രാത്രിയിൽ ദുആക്ക് ഇജാബത്തുണ്ട്. അതുപോലെ ബലിപെരുന്നാൾ രാത്രിയിലും ദുആക്ക് ഇജാബത്തുണ്ട്. ചെറിയ പെരുന്നാൾ രാവിലും ദുആക്ക് ഇജാബത്തുണ്ട്. റജബ് ഒന്നിന്റെ രാവിൽ, റജബ് ഒന്നാം ദിവസം തന്നെ ആ രാത്രിയിൽ ദുആ ചെയ്താൽ അതിന് ഇജാബത്തുണ്ട്. അതുപോലെ തന്നെ ഷാബാനിൽ നിന്നുള്ള പതിനഞ്ചാം ദിവസത്തിന്റെ രാത്രി അഥവാ ബറാഅത്ത് രാവിലും ഉത്തരമുണ്ടെന്ന് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അപ്പൊ ഈ ഒരു കാരണം കൊണ്ടാണ് ഈ ഒരു രാവിന് ലൈലത്തുൽ ഇജാബ, ഇജാബത്തിന്റെ രാത്രി എന്ന് പേര് വന്നത്. അതുപോലെ ഈ രാവിന്റെ മറ്റൊരു പേരാണ് ലൈലത്തുൽ കിസ്മ, പങ്കിടുന്ന, ഓഹരി വയ്ക്കുന്ന രാവ്.
അതായത് ഒരു മുഅ്മിനിന്റെ ഈ ഒരു വർഷം മുതലുള്ള അടുത്ത വർഷത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഈ ഒരു രാവിലാണ്. അപ്പൊ ഒന്ന് ആലോചിക്കുക, കഴിഞ്ഞ റമദാനിൽ അള്ളാഹു തീരുമാനിച്ച് ഉറപ്പിച്ചു വെച്ച കാര്യങ്ങളാണ് തൊട്ടുടനെയുള്ള റമദാനിൽ നടന്നത്. ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ്, പിന്നെയുള്ള മുഹറം, സഫർ, റബിയുൽ അവൽ, റബിയുൽ ആഖിർ, ജമാദുൽ ഊല, ജമാദുൽ ഉഖ്റ, റജബ്, ശഅബാൻ. ഈയുള്ള മറ്റ് പതിനൊന്ന് മാസങ്ങളിലും ആ ശഅബാനിൽ അള്ളാഹു തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങളാണ് നടന്നത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ദുഖാനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻസിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. അപ്പൊ ഈ ആയത്തിലൂടെ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം എന്ന ആ ആയത്തിലൂടെ ഉദ്ദേശിക്കുന്ന ഒരു വർഷം നടക്കേണ്ട മുഴുവൻ സംഭവങ്ങളും അള്ളാഹു നിർണയിച്ച് അത് കൈകാര്യം ചെയ്യുന്ന മലക്കുകളിലേക്ക് അള്ളാഹു ഏൽപ്പിച്ചു കൊടുക്കുന്ന രാവാണ് ഈ ബറാഅത്ത് രാവെന്ന് പറയുന്ന ഈ രാവ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ രാവ് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ നിർണായകമായ ഒരു രാത്രിയാണ്. അപ്പൊ നാം ഓരോരുത്തരുടെയും അടുത്തൊരു വർഷത്തേക്കുള്ള റിസ്ക്, ഭക്ഷണം, വസ്ത്രം തുടങ്ങി ജോലി അടക്കമുള്ള കാര്യങ്ങൾ, വിവാഹം പോലെയുള്ള മറ്റു പ്രധാന വിഷയങ്ങൾ, വീട് വെക്കൽ, ഇങ്ങനെ തുടങ്ങി നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും തന്നെ അള്ളാഹു നിർണയിച്ച് മലക്കുകളെ ഏൽപ്പിക്കുന്ന രാവാണ് ഈ ബറാഅത്തിന്റെ രാവ്. അപ്പൊ അന്നേ ദിവസം രാത്രി നാം പതിവ് പോലെ എന്ത് ചെയ്യുക? കുളിച്ച് വൃത്തിയായി ശുദ്ധിയോടെ മുഅ്മിനീങ്ങളായ പുരുഷന്മാർ കഴിവതും പള്ളികളിലേക്ക് എത്തിക്കൊണ്ട് അവിടെയുള്ള മൂന്ന് യാസീൻ പാരായണത്തിലും ദുആയിലും മറ്റും പങ്കെടുക്കുക. അതുപോലെ തന്നെ സഹോദരിമാർ അവരുടെ വീടുകളിൽ നിന്ന് ശുദ്ധിയുള്ളവരായ നിലയിൽ നല്ല വസ്ത്രം ധരിച്ച് കുട്ടികളോടും മറ്റു കുടുംബാംഗങ്ങളോടും ഒക്കെ ഒന്നിച്ചുകൊണ്ട് യാസീൻ പാരായണത്തിൽ പങ്കെടുക്കുക. നമുക്ക് ഈ രാവ് വളരെ നിർണായകമായ രാവാണ്. അപ്പൊ ഏത് നിയ്യത്ത് വെച്ചുകൊണ്ടാണ് നാം ഈ രാവിൽ യാസീൻ പാരായണം ചെയ്യേണ്ടത്? ഒന്നാമത്തെ യാസീൻ ഓതേണ്ടത് അൽ ബറക്കത്തു ഫിൽ ഉംരി, നമ്മുടെ ആയുസിൽ ബറക്കത്ത് ലഭിക്കണം എന്നുള്ള ലക്ഷ്യം വച്ചാണ്, നിയ്യത്ത് വെച്ചാണ്. നമ്മുടെ ആയുസിൽ ബറക്കത്തുണ്ടാകണമെന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ആഫിയത്തോടെ എന്ത് ചെയ്യുക, ദീർഘായുസിലായി നമ്മൾ ചെയ്യുന്ന ജോലികൾ, നാം ചെയ്യുന്ന നല്ല സേവനങ്ങൾ, അതിലൊക്കെയായി നമ്മുടെ ജീവിതം എന്ത് ചെയ്യുക, മുന്നോട്ട് പോകാനുള്ള ഒരു നിയ്യത്ത്. അപ്പൊ ആയുസിൽ ബറക്കത്തിന് വേണ്ടി ഒന്നാമത്തെ യാസീൻ നാം ഓതുക. ഇനി രണ്ടാമത്തെ യാസീൻ ഓതേണ്ടത് അൽ ബറക്കത്തു ഫിർ റിസ്ഖി, റിസ്ഖിൽ ബറക്കത്ത് ലഭിക്കണം. റിസ്ഖ് എന്ന് പറഞ്ഞാൽ വെറും ഭക്ഷണം മാത്രമല്ല, പിന്നെയോ നമ്മുടെ സമ്പത്ത്, സന്താനങ്ങൾ, വീട്, കുടുംബം, ഇങ്ങനെ ഇത്യാദി വിഷയങ്ങളിലൊക്കെ നമ്മുടെ വസ്ത്രം, പാർപ്പിടം, എല്ലാ വിഷയങ്ങളിലും ബറക്കത്തിന് വേണ്ടി നാം നിയ്യത്ത് ചെയ്തുകൊണ്ട് യാസീൻ ഓതുകയാണ് വേണ്ടത്. വഫിസ്സാലിസത്തി ഹുസ്നുൽ ഖാത്തിമ, മൂന്നാം യാസീൻ ഏത് നിയ്യത്ത് വെച്ചാണ് ഓതേണ്ടത്? നമ്മുടെ അന്ത്യം നന്നാവുക എന്ന നിയ്യത്ത് വെച്ചുകൊണ്ട് സ്വാലിഹീങ്ങളുമായി സഹവസിക്കുമ്പോൾ, നല്ലതുമായി ഏർപ്പെടുമ്പോൾ, ദിക്റിലായി ഔറാദിലായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഖ്ലത്തിൽ കണ്ടുകൊണ്ട് ഏറ്റവും അഫ്ളലായ ഏറ്റവും ശ്രേഷ്ഠമായ സമയത്ത് ഇങ്ങനെ ഇത്യാദി കാര്യങ്ങളൊക്കെ ഒരുമിച്ച് കൂടുന്ന ആ നിമിഷത്തിൽ അവണേ എൻ്റെ അന്ത്യം, എൻ്റെ മരണം ആ ഒരു സന്ദർഭത്തിലാക്കണേ എന്നുള്ള നീയത്തിൽ നാം എന്ത് ചെയ്യുക, മൂന്നാമത്തെ യാസീൻ ഓതുക. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ആ മഹത്തായ ബറാഅത്ത് രാവിന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് വേണം നാം ഇബാദത്തിലായി മുഴുകാനും ആ ഒരു രാവിനെ നാം പരിഗണിക്കുവാനും. ഈ ബറാഅത്ത് രാവിന്റെ മഹത്വം എന്താണെന്ന് മഹാനായ അലിയ്ബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ്. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചാം രാവായി കഴിഞ്ഞാൽ ഫഖൂമു ലൈലഹാ, ആ രാവിൽ നിങ്ങൾ നിന്ന് നിസ്കരിക്കുക. വസൂമു നഹാറഹാ, ആ ബറാഅത്തിന്റെ പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുക. ഫഇന്നല്ലാഹ യൻസിലു ഫീഹാ, തീർച്ചയായും അള്ളാഹുവിന്റെ റഹ്മത്ത് ആ രാവിൽ ഇറങ്ങി വരും. ലിഗുറൂബി ശംസി ഇലാ സമാഇ ദുന്യാ, ബറാഅത്ത് രാവിന്റെ പ്രാരംഭ സമയം മുതൽ അഥവാ ശഅബാൻ പതിനാലിന്റെ പകൽ അസ്തമിക്കുന്ന ആ സമയം മുതൽ ആകാശ ലോകത്തേക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുകയാണ്. ഫയഖൂലു അലാ മിൻ മുസ്തഗ്ഫിരിൻ ലീ ഫഅഗ്ഫിറ ലഹു, എൻ്റെ അടുത്ത് ഇസ്തിഗ്ഫാർ തേടുന്ന, പാപമോചനം തേടുന്ന ആരെങ്കിലും ഉണ്ടോ? എന്നാൽ ഞാൻ അവനക്ക് പൊറുത്തു കൊടുക്കും. അലാ മുസ്തർസിഖുൻ ഫഅർസുഖു, റിസ്ഖിനെ തേടുന്ന ഭക്ഷണത്തിന്റെ വിഷയങ്ങളിൽ, വീട്, പാർപ്പിടം, മക്കളുടെ വിഷയങ്ങളിലൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടോ? എന്നാൽ അവർക്ക് ഞാൻ റിസ്ഖിനെ കൊടുക്കും. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കും. ഹലാലായ വരുമാനമാർഗമായ ജോലി, സമ്പത്തില്ലാത്തവർക്ക് ഞാൻ അത് കൊടുക്കും. ചോ പക്ഷേ ചോദിക്കണം. അലാ മുബ്തലൻ ഫഉആഫിയഹു, ഫഉആഫിയഹു, പല പരീക്ഷണങ്ങളാൽ, പല രോഗങ്ങളാൽ, പല പ്രയാസങ്ങളാൽ ബുദ്ധിമുട്ട് നേരിടുന്ന ആളുകളുണ്ടോ? എന്റെ ബുദ്ധിമുട്ടിനെ മാറ്റിത്തരണമെന്ന് ചോദിക്കുന്നവനുണ്ടോ? ഫഉആഫിയഹു, ആ ബുദ്ധിമുട്ടിനെ ഞാൻ അവൻക്ക് മാറ്റിക്കൊടുക്കും. ഇങ്ങനെ അലാ കഥ അലാ കഥ, ഇങ്ങനെ എന്ത് ഉദ്ദേശം വച്ചാണോ അള്ളാഹുവിനോട് ഒരാൾ ഒരു അടിമ ചോദിക്കുന്നത് അതൊക്കെ അള്ളാഹു എന്ത് ചെയ്യും? നിറവേറ്റി കൊടുക്കും. അവന്റെ ദുആഇന് ഇജാബത്ത് കൊടുക്കും. ഹത്താ യത്ലു അൽ ഫജ്ർ, ആ ഒരു ബറാഅത്ത് രാവിൽ അള്ളാഹുവിന്റെ ഈ ഓഫറുകൾ കരസ്ഥമാകാൻ, അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹു നമ്മുടെ പ്രശ്നങ്ങൾക്ക് കാതോർക്കാനുള്ള ഈ ഒരു ഇളവ്, ഈ ഒരു സമയം എന്ന് പറയുന്നത് ആ ഒരു രാവ് അവസാനിച്ച് ഫജ്ർ വെളിവാകുന്നത് വരെ, ഫജ്ർ വെളിവാകുന്നത് വരെ നമുക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹുവിനോട് ചോദിക്കാനുള്ള അവസരമുണ്ട്. അപ്പൊ പ്രിയമുള്ളവരെ, ഈ നിർണയത്തിന്റെ രാവ് നമ്മെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്, നിർണായകമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ഇടയിൽ പല പ്രയാസങ്ങളുള്ള, വീടില്ലാത്ത, മക്കളില്ലാത്ത, ഹലാലായ ജോലിയില്ലാത്ത പല പ്രശ്നമുള്ള ആളുകളുണ്ട്. അപ്പൊ ഈ ഈ ദിവസമൊക്കെ വെറുതെ നമുക്കങ്ങോട്ട് പോകാനുള്ളതല്ല. അള്ളാഹുവിൽ വിശ്വാസമുണ്ടോ? മുത്തുനബിയുടെ വാക്കിൽ വിശ്വാസമുണ്ടോ? നാം ഇത് ഉൾക്കൊള്ളുകയും ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മുടെ വിഷയങ്ങൾ പറഞ്ഞ് അള്ളാഹുവിനോട് നാം ദുആ ചെയ്യാൻ വേണ്ടി സമയം കണ്ടെത്തിയാൽ തീർച്ചയായും അള്ളാഹു നമ്മുടെ ആ വിളി കേൾക്കും, കേൾക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ആ ഈമാനോടുകൂടെ നാം അള്ളാഹുവിനെ വിളിച്ചാൽ തീർച്ചയാണ് ഇജാബത്ത് ഉറപ്പാണ് മുഅ്മിനീങ്ങളെ. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മറ്റുള്ള ആളുകളുടെ മുന്നിൽ നമുക്ക് എണ്ണിപ്പറക്കാൻ ഒന്നുമില്ല, എനിക്ക് പല പ്രയാസമുണ്ടെന്ന് എണ്ണിപ്പറക്കാൻ ഒരു മടിയില്ല. പക്ഷെ റബ്ബ് പറഞ്ഞ ഇതിനൊക്കെ സൊല്യൂഷൻ ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് മിനിറ്റ് അള്ളാഹുവിലേക്കൊന്ന് കരഞ്ഞ് കേണപേക്ഷിക്കാനുള്ള മനസ്സ് നാം ആർജിച്ചെടുക്കണം പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. ഈ ഒരു സന്ദർഭത്തിലാണ് നാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിപൂർണമായി ഫോളോ ചെയ്യണമെന്ന് പറയുന്നു. ഇതേപോലെ ഒരു ബറാഅത്ത് രാവിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായോടൊപ്പമായിരുന്നു. ഉറങ്ങിയ ഒരു അർദ്ധരാത്രിക്ക് കഴിഞ്ഞ ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്വേഷിച്ചപ്പോ, ബെഡിൽ അന്വേഷിച്ചപ്പോ എന്ത് ചെയ്യുന്നില്ല, മുത്തുനബിയെ ആ കിടന്ന സ്ഥലത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ സാധിച്ചില്ല ആയിഷ ബീവി റളിയല്ലാഹു അൻഹാക്ക്. ഉടനെ ആ ബെഡ്റൂമിൽ നിന്ന് എഴുന്നേറ്റ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തെരഞ്ഞു എല്ലായിടത്തും നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടെത്തിയത് എവിടെയാണ്? ജന്നത്തുൽ ബഖീയിലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റ് ഭാര്യമാരുടെ അടുത്തേക്ക് പോയോ എന്ന് ടെൻഷൻ അടിച്ച് ഓടി വന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് രൂപത്തിലായിരുന്നു ജന്നത്തുൽ ബഖീയിൽ കണ്ടത്? അവിടുത്തെയുടെ അടുത്ത കുടുംബാദികൾ, മരണപ്പെട്ടു പോയ കുടുംബാദികളുടെ ചാരി നിന്നുകൊണ്ട് ഇരുകരങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉയർത്തിക്കൊണ്ട് അവിടെ ദുആ ചെയ്യുന്നതായിട്ടാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കണ്ടത്. പെട്ടെന്ന് എന്താണ് ഒരു മാറ്റം, ഇങ്ങനെ വന്ന് ദുആ ചെയ്യാൻ കാരണമെന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ബല്ലതാനി ജിബ്രീൽ അലൈഹിസ്സലാം ഫഖാല ഹാദിഹി ലൈല ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ. എൻ്റെ അടുത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വരികയുണ്ടായി. എന്നിട്ട് പറഞ്ഞു, അല്ലയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഈ രാവ് ഏതാണെന്ന് അങ്ങക്ക് അറിയാമോ? ഇത് ശഅബാൻ പതിനഞ്ചാം രാവാണ്, ബറാഅത്ത് രാവാണ്. വലില്ലാഹി ഫീഹാ ഉത്തഖാഉ മിനന്നാർ ബിഅദദി ശുഊരി ഗനമി കൽബ്. ഈ രാത്രി ഉണ്ടല്ലോ കോടാനുകോടി വരുന്ന നരകീയവാസികളെ മോചിപ്പിക്കുന്ന, എത്ര ആളുകളെയാണ് മോചിപ്പിക്കുന്നത്? കൽബ് ഗോത്രത്തിലെ ആടുകളുടെ രോമങ്ങൾക്കനുസൃതമായി. അപ്പൊ എത്രയായി? കോടാനുകോടി ആളുകൾ. ആ രോമങ്ങൾക്കനുസരിച്ച് എന്ന് പറഞ്ഞാൽ കോടാനുകോടി ആളുകളെ മോചിപ്പിക്കുന്ന രാവാണ് ഈ രാവ്. എന്താണ് ഈ കൽബ് ഗോത്രങ്ങളെ പ്രത്യേകം പരാമർശിക്കാൻ കാരണം? അറബികളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരുപാട് ആടുകൾ ആ ഗോത്രത്തിലെ ആളുകൾക്കായിരുന്നു. അപ്പൊ അത്രയും ആടുകൾ, ആ ആടുകളിൽ നിന്ന് തന്നെയുള്ള രോമങ്ങൾ കണക്കെ അള്ളാഹു എന്ത് ചെയ്തു കൊടുക്കും? നരകമോചനം ചെയ്തു കൊടുക്കുന്ന, നരകത്തിൽ നിന്ന് അത്രയും ആളുകളെ മോചിപ്പിക്കുന്ന രാവാണ്. ആ ഈ രാവിലെ ഞാൻ അള്ളാഹുവിലേക്ക് അടുക്കട്ടെ എന്ന് വിചാരിച്ച് ഇവിടെ വന്നതാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതൽ അള്ളാഹുവിലേക്ക് ദുആയിലായി ഇബാദത്തിലായി മുഴുകിയ രംഗമാണിപ്പോൾ പ്രിയമുള്ളവരെ നാം പറഞ്ഞത്. അപ്പൊ ഈ ഒരു രാവിൽ നമ്മെ കൊണ്ട് കഴിയുന്ന നല്ല കാര്യങ്ങൾ ചെയ്യാൻ നാം മുന്നോട്ട് വരണം. അപ്പൊ എന്താണ് നാം ഇങ്ങനെ ഈ മുൻകൂട്ടി പറയുന്നതെന്ന് വെച്ചാൽ, ഈ ഒരു രാവിനെ നാം മുൻകൂട്ടി പരിഗണിക്കേണ്ടതുണ്ട്, മുന്നൊരുക്കം നടത്തേണ്ടതുണ്ട്, ഈ രാവിനെ സ്വീകരിക്കാൻ മുന്നൊരുക്കം നടത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ ബറാഅത്തിന്റെ രാവിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടം ഏ നമ്മുടെ ഏഴ് അയലത്തേക്ക് പോലും എത്തില്ല എന്ന് പഠിപ്പിച്ച ഒരു ആറ് വിഭാഗം ഒരു ആറ് വിഭാഗം ആളുകളുണ്ട്. അപ്പൊ ആ ലിസ്റ്റിൽ നാം പെടാതിരിക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കുക, അതുകൂടെ നാം മനസ്സിലാക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ലാ യൻദുറുല്ലാഹു ഫീ ലൈലത്തിൽ ബറാഅത്തി ഇലാ മുശ്രിക്കിൻ. ഏതൊക്കെയാണ് ആറ് വിഭാഗങ്ങൾ? അള്ളാഹു അവന്റെ കാരുണ്യത്തിന്റെ നോട്ടം ഈ പറയാൻ പോകുന്ന ആളിലേക്ക് നോക്കുകയില്ല. ആരാണ്? ഒന്ന്, ബഹുദൈവ വിശ്വാസി, മുശ്രിക്കിലേക്ക് അള്ളാഹു നോക്കുകയില്ല. വലാ ഇലാ മശാഹിനിൻ, ഹൃദയത്തിൽ വിദ്വേഷം വച്ച് പുലർത്തുന്ന, മറ്റുള്ളവരോട് പക വച്ച് പുലർത്തുന്ന, ഇങ്ങനെ വിദ്വേഷം വച്ച് പുലർത്തുന്ന ആളിലേക്കും അള്ളാഹു നോക്കുകയില്ല. മൂന്നാമതായി പഠിപ്പിക്കുന്നു, കുടുംബബന്ധം മുറിക്കുന്നവനിലേക്കും അള്ളാഹു കാരുണ്യത്തിന്റെ നോട്ടം നോക്കുകയില്ല. ജ്യേഷ്ഠാനുജന്മാരുടെ കുടുംബമായി, അനിയത്തി പെങ്ങളുടെ കുടുംബങ്ങളായി, അളിയന്റെ കുടുംബങ്ങളായി എന്തില്ല ഒരു കോണ്ടാക്ട് ഇല്ല, ഇങ്ങനെ ബന്ധം മുറിക്കുന്നവനിലേക്കും അള്ളാഹു നോക്കുകയില്ല. വലായില മുസബ്ബലിൻ, വസ്ത്രങ്ങൾ ഞെരിയാണിക്ക് താഴെ വലിച്ചിഴച്ച് നടക്കുന്ന, നജസുകൾ പുരളാൻ കാരണമാകുന്ന രൂപത്തിൽ ഇങ്ങനെ വലിച്ചിഴച്ച് നടക്കുന്ന ആളുകളിലേക്കും അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടം അള്ളാഹു നോക്കുകയില്ല. വലാ ഇലാ ആഖിൽ ലിവാലിദൈ, മാതാപിതാക്കളെ എപ്പോഴും ബുദ്ധിമുട്ടിക്കുന്ന ആളിലേക്കും അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടം ഉണ്ടാവുകയില്ല. ഏത് സമയവും ഒച്ചയും ബഹളമാണ് വീട്ടിൽ. മാതാപിതാക്കൾക്ക് സ്വൈര്യവും സമാധാനവും കൊടുക്കാത്ത മക്കളില്ലേ നമ്മുടെ ഇടയിൽ? അങ്ങനെയുള്ള മക്കളിലേക്കും ഈ കാരുണ്യത്തിന്റെ ദിവസമായ ബറാഅത്ത് രാവിലെ അള്ളാഹു നോക്കുകയില്ല. വലാ ഇലാ മുദ്മനി ഖംർ, ലഹരിക്കടിമയായ എപ്പോഴും കള്ളിന്റെയും കഞ്ചാവിന്റെയും എം ഡി എമ്മിന്റെയും ഒക്കെ അടിമകളായി ജീവിക്കുന്ന ആളുകളില്ലേ നമ്മുടെ സമൂഹത്തിൽ? അങ്ങനെയുള്ളവരിലേക്കും അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടം അള്ളാഹു നോക്കുകയില്ല എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ കാരുണ്യം നേടാൻ ഈ പറഞ്ഞ ആറ് ആളുകൾക്ക് തടസ്സമാണ്. അപ്പൊ ഈ ഒരു വിഭാഗത്തിൽ നാം ഇപ്പോൾ പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കാം. ഇത്രയും വലിയ വലിയ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന ഈ രാവിൽ നമ്മുടെ ഈ ഒരു തടസ്സം കാരണം ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയി കൂടാ എന്ന് ആലോചിച്ച് ഉടനെ തന്നെ അതിൽ നിന്ന് നാം പിൻവാങ്ങുകയും അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം ലഭിക്കുന്നവരിൽ ഉൾപ്പെടാൻ വേണ്ടി നാം ശ്രമിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. അപ്പൊ നാം ഇപ്പോൾ പറഞ്ഞു വരുന്ന ബറാഅത്ത് രാവ് ഏറെ മഹത്വങ്ങൾ നിറഞ്ഞതാണ്. സലഫുസ്സാലിഹീങ്ങൾ ഏറെ പരിഗണനയോടെയാണ് അതിനെ നോക്കിക്കണ്ടത്. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് എന്താണ്? ഈ ബറാഅത്തിന്റെ രാവിന് ശേഷമുള്ള പകല് ബറാഅത്തിന്റെ പുണ്യമുണ്ട്. ബറാഅത്ത് എന്ന നിലയ്ക്ക് തന്നെ, ബറാഅത്തിന്റെ ദിവസം എന്ന നിലയ്ക്ക് തന്നെ അതിന് പുണ്യമുണ്ട് എന്ന് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു വൽ ഹദീസുൽ മദ്കൂർ യുഹ്തജ്ജു ബിഹി, മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചതായ ഹദീസ് അള്ളാഹുവിന്റെ റഹ്മത്ത് ആകാശലോകത്തേക്ക് ഇറങ്ങി വരികയും ഇങ്ങനെ ഇത്യാദി ആവശ്യങ്ങളൊക്കെ ഉള്ളവർക്ക് അതൊക്കെ പൂർത്തീകരിച്ച് നൽകും എന്ന് നാം നേരത്തെ വായിച്ച ഹദീസ് ഉണ്ടല്ലോ, ആ ഹദീസിന്റെ വെളിച്ചത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ബറാഅത്ത് രാവിനും തൊട്ടുടനെയുള്ള പകലിനും പുണ്യമുണ്ട് എന്ന് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകൾ പറഞ്ഞതാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് ആ ഒരു രാവിന് മഹത്വമുണ്ട്, തൊട്ട ഉടനെയുള്ള പകലിനും മഹത്വമുണ്ട്. തൊട്ടുടനെയുള്ള ആ പകലിൽ നാം എന്താണ് ചെയ്യേണ്ടത്? വസൂമു നഹാറഹ, അതിന്റെ പകലിൽ നാം നോമ്പനുഷ്ഠിക്കുക. അപ്പൊ തൊട്ടു മുന്നേയുള്ള രാവിൽ നാം ഏറെ പരിഗണനീയമായ ഒരുപാട് വിർദുകൾ വാരിതായി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് മൂന്ന് യാസീൻ നാം പാരായണം ചെയ്യണം. അതുപോലെ തന്നെ ഇജാബത്തിന്റെ ദിവസമാണെന്ന് പറഞ്ഞു. നാം പരമാവധി ദുആകൾ, നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിക്കണം. പിന്നെ നാം പറഞ്ഞു ഒരുപാട് അടിമകൾക്ക് പുറത്തു കൊടുക്കപ്പെടുന്ന ദിവസമാണ്.
അപ്പൊ നാം പരമാവധി ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നിങ്ങനെയുള്ള ദിക്റുകൾ പരമാവധി വർദ്ധിപ്പിക്കുക. നമുക്ക് അവസരം കിട്ടിയാൽ തൗബയുടെ മജ്ലിസിൽ നാം പങ്കെടുക്കുക, തൗബ നാം ചെയ്യുക ആ രാവിൽ. പിന്നെ നാം പറഞ്ഞു, കോടിക്കണക്കിന് ആളുകൾക്ക് നരകമോചനം ലഭിക്കുന്ന രാവാണ്. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, ഇങ്ങനെയുള്ള ദിക്റുകൾ പരമാവധി ആ രാത്രിയിൽ നാം വർദ്ധിപ്പിക്കുക പ്രിയമുള്ളവരെ. ഇപ്പൊ നാം നാല് ദിക്റുകൾ പറഞ്ഞു. ഇനി അഞ്ചാമതായി നാം സൂറത്ത് ദുഖാൻ ഓതുക. ദുഖാൻ സൂറത്ത് നാം നേരത്തെ നാം ഓതി വെച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഹാമീം വൽ കിതാബിൽ മുബീൻ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ, ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് ദുഖാൻ നാം പാരായണം ചെയ്യുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഒരാൾ സൂറത്ത് ദുഖാൻ ഓതിയാൽ അവന് വേണ്ടി യസ്തഗ്ഫിർ ലഹു സബ്ഊന അൽഫി മലക്ക്, എഴുപതിനായിരം മലക്കുകൾ, അവന് വേണ്ടി എഴുപതിനായിരം എണ്ണം മലക്കുകൾ പാപമോചനം അള്ളാഹു അവൻക്ക് പൊറുത്തു കൊടുക്കണമേ എന്ന് തേടുന്നതാണ്. എത്ര എണ്ണാണ്? എഴുപതിനായിരം മലക്കുകൾ ഈ ദുഖാൻ ഓതിയ വ്യക്തിക്ക് പാപമോചനം തേടുമെന്ന് ഹദീസിൽ വന്നതായി നമുക്ക് കാണാം. അപ്പൊ ദുഖാൻ, അഞ്ചാമതായി ദുഖാൻ സൂറത്ത് നാം പാരായണം ചെയ്യുക എന്നതാണ്. ഇനി ആറാമതായി പറയുന്ന ദിക്റുകൾ നാം എഴുപത് വട്ടം ചൊല്ലുക. ഏതാണ് ആ ദിക്ർ? അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഇൽമിക യാ അല്ലാഹ്. ഈ ഒരു ദിക്ർ എഴുപത് വട്ടം നാം ചൊല്ലുക, എഴുപത് വട്ടം നാം ചൊല്ലുക. അതിനുശേഷം യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് നൂറ് വട്ടം നാം ചൊല്ലുക, നൂറ് വട്ടം നാം ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അപ്പൊ ഇതാണ് മഹത്തുക്കൾ പണ്ഡിതന്മാര് ഈ ബറാഅത്ത് രാവിന്റെ പര്യവസാനത്തിൽ മറ്റുള്ള ദിക്റുകൾ യാസീൻ ദുഖാൻ ഇതൊക്കെ ചൊല്ലിയതിനു ശേഷം അവസാനമായി ചൊല്ലണം എന്ന് പഠിപ്പിച്ച ഒരു ദുആ ഇത് നമുക്ക് അറിയില്ല എങ്കിൽ നമുക്കറിയാവുന്ന ദുആകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അതല്ലാത്ത പക്ഷം ഈ ഒരു ദുആ നമുക്ക് കിട്ടും എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇത് ചെയ്യലായിരിക്കും ഒന്നും കൂടെ ഉത്തമം. അപ്പൊ നാം ഇത്യാദി കാര്യങ്ങളൊക്കെ പരിഗണിച്ച് ഈ വിശുദ്ധമായ ശഅബാൻ പതിനഞ്ചിന്റെ ബറാഅത്ത് രാവിനെ ഈ രൂപത്തിലൊക്കെ പരിഗണിച്ചു കഴിഞ്ഞാൽ റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള റഹ്മത്ത്, അള്ളാഹുവിന്റെ ആ ഒരു നോട്ടം, അള്ളാഹുവിന്റെ ആ ഒരു തൃപ്തി, അള്ളാഹുവിന്റെ ഒരു പരിഗണന നമുക്ക് കിട്ടിയാൽ അൽഹംദുലില്ലാ, അത് വലിയ കാര്യമാണ്, വലിയ നേട്ടമാണ്. അള്ളാഹു അത്തരക്കാരിൽ അള്ളാഹുവിന്റെ നോട്ടം കിട്ടുന്ന ആ ബറാഅത്ത് രാവിന്റെ മുതബറക്കായ അനുഗ്രഹീതമായ മുബാറക്കായ ആ രാവിന്റെ എല്ലാ ബറക്കാത്തുകളും ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നാം ഓരോരുത്തരെയും, നമ്മുടെ കുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, ഇഷ്ടജനങ്ങൾ, ഇത് ഈ നമ്മുടെ ഈ ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ ശഅബാനിൽ അള്ളാഹു ബറക്കത്ത് ചൊരിയുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി വരാനിരിക്കുന്ന ഒരു വർഷം, നിർണായകമായ ഒരു വർഷം, എല്ലാവിധ ഖൈറാത്തുകൾ നമുക്ക് നൽകി എല്ലാവിധ ഷർറുകളിൽ നിന്ന്, ബലാ മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു കാത്ത് സംരക്ഷിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അള്ളാഹുവിന്റെ തൗഹീദിന്റെ വചനത്തിലായി ജീവിച്ച് ആ വചനത്തിലായി ലോകത്ത് നിന്ന് വിട പറഞ്ഞ് സജ്ജനങ്ങളോടൊപ്പം അവരോടൊപ്പം സമ്മേളിക്കുവാൻ, അവരോടൊപ്പം ഒരുമിച്ച് കൂടാൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിൽ ഒരുമിച്ച് കൂടാൻ, സ്വർഗം കൊണ്ട് സന്തോഷിക്കുന്നവരിൽ ഉൾപ്പെടാൻ, അള്ളാഹു തൃപ്തിപ്പെടുന്ന സജ്ജനങ്ങളിൽ അവന്റെ അടിമകളിൽ ഉൾപ്പെടാൻ അള്ളാഹ് ഈ ഒരു ദിവസം, ഈ ഒരു രാവ് നീ കാരണമാക്കണേ അല്ലാ, നീ കാരണമാക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അടുത്ത ആളുകളിലേക്ക് കൂടെ ഇതൊന്ന് ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാനുള്ള സന്മനസ് കാണിച്ചാൽ അതിനും നിങ്ങൾക്ക് വലിയ പ്രതിഫലം, ഇതിൻ ഈ ഇൽമിന്റെ തത്തുല്യമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു വിജയിപ്പിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.